ഈ മാൻഹോളിനെ കുറിച്ച്, ഈ മാൻഹോൾ പൊങ്ങിയിരിക്കണില്ലേ?
ഏതിൻ്റെ?
ഈ റോഡിൽ മാൻഹോൾ പൊങ്ങിയിരിക്കണ അപകടം.
മാൻഹോൾ എന്ന് പറയുന്നത് നമ്മൾ വണ്ടി ഓടിച്ച് പഠിപ്പിച്ച് പോകുമ്പോഴും അല്ലാതെ പോകുന്ന വണ്ടിക്കാർക്കും ബുദ്ധിമുട്ട് തന്നെ. അപ്പം നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇത് ഇപ്പം റോഡ് പണി ചെറുതായിട്ട് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ റോഡിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇത് ഒന്നും കൂടെ ടാർ ചെയ്യുമ്പോൾ ഇത് നിരപ്പാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിതിനെക്കുറിച്ച് ആരോടും സംസാരിക്കാനോ ചോദിക്കാനോ പറയാനോ പോയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നത് എല്ലാ വണ്ടികൾക്കും ബുദ്ധിമുട്ടാണ്. അപകടങ്ങൾ ഒരുപാട് ഉണ്ടാവുക. കാര്യം ടൂ വീലറുകാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അവർ വന്ന് ഇതിനെ പുറത്ത് കയറി മറിഞ്ഞു വീഴും. അപ്പോൾ തൊട്ട് പുറകെ വരുന്ന കാർ അവരെ തട്ടിയിടും. അപ്പോൾ അപകടങ്ങൾ ഒരുപാട് ഉണ്ടാവാനുള്ള 100% കാരണം ഈ മാൻഹോൾ പൊങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നാണ് നമ്മുടെ ഒരാഗ്രഹം.
നമ്മുടെ ഈ ഇപ്പോഴത്തെ അശാസ്ത്രീയമായിട്ടുള്ള ഈ റോഡ് നിർമ്മാണം, സ്മാർട്ട് സിറ്റി റോഡാണ്, പക്ഷേ ഒരു സ്മാർട്ടും ഇല്ല.
ഉം. ഉം.
കണ്ടില്ലേ, നമ്മുടെ ഈ മാൻഹോൾ പൊങ്ങി കിടക്കുക, റോഡോട് പൊങ്ങിയിരിക്കും, ഒത്തിരി അപകടമെന്ന് പറയും.
അല്ല, ഒത്തിരി അപകടം ഉണ്ടായിട്ടുണ്ട്. ഞാനും ഇടയ്ക്ക് വീണിട്ടുണ്ട്. ദേ അവിടെ ആ പമ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഞാനും വേറൊരു കുട്ടിയും ഇതുപോലെ വീണിട്ടുണ്ട്.
ആ,
വീണ് അങ്ങനെ കയ്യും കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ഇത് വലിയ അപകടം തന്നെയാണ്. കൂടുതൽ നൈറ്റാണ് പ്രശ്നം. നൈറ്റ് ഞങ്ങൾ പോകുമ്പം ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ ഒരുപാട് ആക്സിഡൻറ്റ് പറ്റുന്നുണ്ട്. ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കേസാണ്.
അതിന് പരിഹാരം
ഒന്നീ ഇത് കറക്റ്റ് ലെവലിൽ ഫില്ല് ചെയ്ത് ഈ പൊങ്ങി നിൽക്കുന്ന കറക്റ്റ് ആക്കുക ഓടയുടെ ആ ഭാഗം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ശരി, thank you.
Work ചെയ്യണം.
ആ, റെയിൽവേ വർക്ക് ചെയ്യാണ്.
റെയിൽവേ. ശരി.
ദൈവത്തിൻ്റെ സഹായം കൊണ്ട് പറ്റിയിട്ടില്ല.
നല്ലതാണോ
അത് നല്ലതല്ല, മാൻഹോൾ നല്ലതല്ല, അത് ഡേഞ്ചറാണ്.
മാൻഹോള്? സ്മാർട്ട് സിറ്റി റോഡാണ്, അപ്പോൾ സ്മാർട്ടായിരിക്കണ്ടേ?
ആ ആ സ്മാർട്ടായിരിക്കണം.
ആ, അപ്പോൾ കാണാം അനേക സ്ത്രീകൾ വീണെന്ന് പറയുന്നു.
മാൻഹോൾ ഹൈറ്റ് ഇങ്ങനെ.
ആ അത് വേറെ ബുദ്ധിമുട്ടുണ്ട്.
മാൻഹോൾ പൊങ്ങി.
അത് ഇവിടെ പറ്റിയിട്ടില്ല. എനിക്ക് ആ കിള്ളിപ്പാലം റോഡിലും മാൻഹോൾ ബുദ്ധിമുട്ടാണ്.
ആ
ആ ഇടിച്ചിടിച്ചിടിച്ച് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
ശരി,
നമുക്ക് സൈഡ് ചേർന്ന് വരാൻ പറ്റില്ല. വേറെ വണ്ടി വരുമ്പോൾ നമ്മൾ ആ വെപ്രാളത്തിൽ സൈഡ് പോകുമ്പോൾ ഏതെങ്കിലും ഒരു വീല് അതിനകത്ത് വന്ന് അങ്ങനെ എനിക്ക് ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുണ്ട്.
പൊങ്ങിയായിരിക്കും മാൻഹോൾ പൊങ്ങി.
പൊങ്ങിയല്ല, ഈ ഭാഗങ്ങളിലെല്ലാം ഈ താഴെ കുഴിയെടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു കമ്പി വെച്ചിങ്ങനെ കെട്ടി. ഈ കമ്പിയെ ഈ ആക്രിക്കാർ അവരെടുത്തുകൊണ്ട് പോകും. ഈ കുഴി ഇങ്ങനെ കിടക്കും. എതിരെ വണ്ടി വരുമ്പോൾ നമ്മൾ ഈ സൈഡ് നോക്കുമ്പോൾ ഒരു വീല് നേരെ അതിൽ ചെന്ന് ഇങ്ങനെ ഇവിടെ മറിഞ്ഞ് മറ്റേ മരമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി ഉരഞ്ഞ് നിൽക്കും. അങ്ങനെ പറ്റിയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുണ്ട്.
അതിന് പരിഹാരം
പരിഹാരം ഉണ്ടായേ പറ്റൂ. കാരണം അമിതമായ വാഹന ബാഹുല്യം കാരണം ജനങ്ങളുടെ ഇത് നോക്കണ്ടേ. ഇപ്പോൾ ഇവർ ചെയ്യണത് നല്ല കാര്യമാണ്, പക്ഷേ ഇതിൽ അശ്രദ്ധയാണ് വരുന്നത്. ഈ റോഡ് നല്ല രീതിയിൽ അവർ ചെയ്തു വരുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കാൻ പിന്നെ ആരും വരുന്നില്ല, ആരും വരുന്നില്ല.
അശാസ്ത്രീയമായിട്ട്
അത് എന്താണ് സംഭവിക്കണമെന്ന് നോക്കാൻ പിന്നെ ഒരു തീരുമാനവുമില്ല.
ശരി ശരി. അതാണ് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഒത്തിരി ബൈക്കുകാരൊക്കെ വീഴുന്നത് കണ്ടിട്ടുമുണ്ട്.
ആ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വീഴാൻ സാധ്യതയുണ്ട്.
സ്ത്രീകളും ബൈക്കുകാർ, പിന്നെ നമ്മുടെ ഓട്ടോ ഈ ഫ്രണ്ട് ആ വീല് കയ്യിൽ നിൽക്കില്ല, ചില സമയത്ത് തെന്നിപ്പോവും. ഏറ്റവും കൂടുതൽ അപകടം.
അതിന് പരിഹാരം ഉണ്ടാവണം.
ആ, പരിഹാരം ഉണ്ടായാലേ പറ്റൂ.
ശരി.
ശരി.
ഇല്ലേ?
ആ ആ ബുദ്ധിമുട്ടാണത്.
അത് അതാണ് ചോദിച്ചത്, അതിൻ്റെ അഭിപ്രായം എന്താണ്?
അതിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വളരെ മോശമായുള്ള കാര്യമാണ്. വളരെ ബുദ്ധിമുട്ടാണ് ഡ്രൈവിങ്ങിന്, വളരെ ബുദ്ധിമുട്ടാണ്.
അപകട സാധ്യതയുണ്ടോ?
ആ, സത്യമാണോ അത്?
അപകടം വന്നിട്ടുണ്ടോ?
ഏ?
അപകടം വീണിട്ടുണ്ടോ നിങ്ങൾ?
അപകടം മാത്രമല്ല, വണ്ടിയുടെ മെയിൻ്റനൻസ് കൂടുതലാണ്. നമ്മൾ ഓട്ടിച്ച് വരുമ്പോഴത്തേക്ക് മാത്രമല്ല, പുറകിൽ ഒരു പാസഞ്ചർ എന്തെങ്കിലും നടുവയ്യാത്ത എന്തെങ്കിലും ഒരു പാസഞ്ചർ ഇരുന്നെന്ന് വെച്ചോ, അത് പിന്നെ നോക്കണ്ട. ശരി.
ശരി.
ഓ.